വീട്ടിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഫലൂദ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിൽ ചേർക്കുന്ന ഐസ്ക്രീം ആയാലും റൂഹ് അഫ്സ അല്ലെങ്കിൽ റോസ് സിറപ്പിന് പകരം ഉണ്ടാക്കുന്ന ഒരു സിറപ്പായാലും അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡിന്റെ മിക്സ് ആയാലും അതെല്ലാം വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടാണ് ഞാൻ ഈ ഫലൂദ തയ്യാറാക്കുന്നത്. റൂഹ് അഫ്സ അല്ലെങ്കിൽ റോസ് സിറപ്പ് അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ജാം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ അതിന് പകരം ഗ്രേപ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നന്നായി കഴുകിയ ഗ്രേപ്സിലേക്ക് പഞ്ചസാരയും ചേർത്ത് അധികം വെള്ളമൊന്നും ചേർക്കാതെ ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഗ്രേപ്സ് തന്നെ വേണമെന്നില്ല, കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സ്ട്രോബെറി ആയാലും പൈനാപ്പിൾ ആയാലും അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. മുന്തിരി ജ്യൂസ് അരിച്ചെടുത്തതിന് ശേഷം സ്റ്റൗവിൽ വെച്ച് നന്നായി വറ്റിച്ചെടുക്കണം. ഗ്രേപ്സ് എടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു പുളിയും മധുരമൊക്കെ ചേർന്നിട്ടുള്ളൊരു ഫ്ലേവറും കിട്ടും. അതുപോലെ റൂഹ് അഫ്സ റോസ് സിറപ്പും ഒക്കെ ചേർക്കുന്നത് പോലെ തന്നെ റെഡ് കളറിലുള്ളൊരു ലിക്വിഡായിട്ടും കിട്ടുമല്ലോ. ലാസ്റ്റ് അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്, ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ. ജാമിന്റെ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് റെഡിയാകുന്ന ടൈമിൽ തന്നെ ഞാൻ അപ്പുറത്തെ ബർണറിൽ പാല് വറ്റിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വറ്റി വന്ന പാലിലേക്ക് കുറച്ച് മിൽക്ക് പൗഡറും ചേർത്ത് തിക്കാക്കി എടുത്ത് മിൽക്ക് മെയ്ഡിന്റെ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുന്നുണ്ട്. അത് ഈസി ആയിട്ട് മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കാനുള്ളൊരു വഴിയാണിത്. അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അതേ ടൈമിൽ തന്നെ ഞാൻ വേറൊരു ബേണറിൽ സേമിയ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ സേമിയ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുണ്ടെങ്കിൽ അത് ഒരു സ്പൂണ് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അടുത്ത പണി ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ടൊന്ന് തണുപ്പിക്കാൻ വെക്കലാണ്. ഈ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം എടുത്ത് തണുപ്പിക്കാൻ വെച്ചതിന് ശേഷം ഫലൂദ സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. മോക്കിത് തണുപ്പില്ലാതെ കൊടുക്കണം എന്നുള്ളത് കൊണ്ട് ഞാനിതൊന്നും തണുപ്പിക്കാതെയാണ് ഫലൂദ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ ഇഷ്ടം പോലെ തണുപ്പിച്ചിട്ടും തണുപ്പിക്കാതെയും റെഡിയാക്കാമെങ്കിലും തണുപ്പിച്ചിട്ടാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ സ്ട്രോബെറി, പഴം, അനാറ്, ലിച്ചി, അതുപോലെ ആപ്പിള് ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത് മെയിനായിട്ട്. ഇനി കുറച്ച് കസ്കസ് എടുത്ത് കുതിർക്കാനായി വെക്കണം. ഒരു 5-10 മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് സോക്കായി കിട്ടും. ഫലൂദയിലേക്ക് ഐസ്ക്രീം മസ്റ്റാണ്. ഏത് ഫ്ലേവറുള്ള ഐസ്ക്രീമും എടുക്കാം. കാരണം നമ്മളിവിടെ ഒരു മിക്സഡ് ഫ്രൂട്ട് ഫലൂദയാണല്ലോ ഉണ്ടാക്കുന്നത്. നല്ല ഡെപ്തുള്ള ഗ്ലാസ് എടുത്ത് നമുക്ക് ഈ ഫലൂദ സെറ്റ് ചെയ്യാം. ആദ്യം ഞാനിവിടെ മുന്തിരി വെച്ചിട്ടുള്ള ജാമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് സേമിയ വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്കൂപ്പ് ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് അങ്ങനെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് തണുപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടിയും ടേസ്റ്റ് ഉണ്ടാവുക. കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മിൽക്ക് മെയ്ഡിന്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെയും ഐസ്ക്രീമിന്റെ സ്കൂപ്പും അതുപോലെ ഫ്രൂട്ട്സും dry fruits, nuts, cherry, cornflakes ഇതെല്ലാം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലെയർ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിലേക്ക് ചേർക്കുന്ന മിൽക്ക് മെയ്ഡ് മിക്സ് ലൂസായി പോകരുത്. അപ്പോൾ ഒരുപാട് ഒഴിക്കുകയും ചെയ്താൽ ഈ ഫലൂദ ഭയങ്കരം വെള്ളം ഒഴിച്ചതുപോലെ ആകും. അതൊന്ന് ശ്രദ്ധിക്കണം. ക്രീമും മിൽക്ക് മെയ്ഡും ജാമൊന്നും കയ്യിലില്ലെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള പ്രീവിയസ്ലി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയുടെ ലിങ്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കിയാൽ മതി. ഇതുണ്ടാക്കുന്ന നേരം ഒന്നുകൂടിയും കണ്ടു നോക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.